വാ, ഇനി ഇവന് പിന്നാലെ നടക്കണം. ഇതിപ്പം നോക്കി നിൽക്കണം, അവൻ എന്താ കൊടുക്കണം നോക്കി നിൽക്കണം. ഇത്തിരി കൊടുത്തരാം. ഓ, അതിന്റെ ഇടയ്ക്ക് ചുമ്മാ കൊടുക്കല്. അവന് ടീസ്പൂൺ ഞാൻ പൊക്കി വെച്ചില്ലേ? നിരി അപ്പോ വാ, കുടിച്ച കുടിച്ചുമാ. ടീസ്പൂൺ താത്തിയിട്ടുണ്ട് കേട്ടാ, അവനെത്താണ്ട് ചാടുന്നു. ഒരു ഉമ്മ കൊടുക്ക് റോക്കി, ഒരു ഉമ്മ കൊടുക്കുമാ പാപ്പന്. ഭയങ്കര രസമാണ് ഇവരുടെ കളി കാണാൻ. ഇവരൊരു ഉമ്മ മൂഡിലാണ്, പക്ഷെ കൊടുക്കാൻ നിൽക്കും. ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്. ഇല്ലപ്പാ, ഞാൻ പോണു. ഓ, നിനക്ക് പാല് മതിയാ റെഡ്മിയേ? പൊന്നുക്കുട്ടി, പൊന്നുക്കുട്ടി, ഇങ്ങനെയാണോ വിളി കേൾക്കുക? പൊന്നുക്കുട്ടി, ഏ പറയേ, ഏ പറയേ, ഏ പറയടാ പൊന്നുക്കുട്ടി. അങ്ങനെ പിന്നെ പൂച്ച കത്താണ്. മിയോ മിയോ പൂച്ച. ഡാ ഡാ ഡാ, എവിടേക്കാണ് പറക്കാൻ നിൽക്കുന്നത്? എങ്ങനെ പൂച്ച എത്തുക? അമ്മന്റെ കുഞ്ഞാവ് വരുന്ന ഇടയിൽ കൂടെ അമ്മന്റെ കുഞ്ഞാവ് വരുന്നോ? എവിടെ കുഞ്ഞാവാ? അമ്മന്റെ കുഞ്ഞാവ് എവിടെ? ഇടയിൽ കൂടെ വരുന്നു. മേൽച്ചാടി. ആന്റി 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 പെണ്ണേ, ആന്റി ആന്റി പെണ്ണെ ഇങ്ങനെ ഇച്ചിന്ന് അമ്മനെ കൊത്തു എടി പെണ്ണേ. അമ്മനെ കൊത്തുന്ന കുട്ടിയാണ്, അമ്മനെ കൊത്തുന്ന കുട്ടിയാണ്. ഞാൻ ഫ്ലിപ്കാർട്ടുകാരൻ വരുന്നുണ്ടേ, അതിന് പൈസ എടുത്തിട്ട് നിൽക്കുകയാണ്. ഇന്നലെ വന്നപ്പോൾ അവർ വിളിച്ചിട്ട് ഞാൻ എടുത്തില്ല അത്ര ഫോൺ, അവർ മുന്നാട്ട് കൊണ്ടുപോയിരിക്കുന്നു. ഇന്ന് വരുന്നുണ്ട്. എന്ത് എന്തുവാ?
എന്താണ്ടി അമ്മന്റെ മകനാണോ? വാടി. ആ വാ. എവിടേക്ക് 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 വരുന്നേ? എവിടേക്ക് വരുന്നേ? പാല് വാങ്ങാൻ വരുന്നാ? കുടിച്ചു കുടിച്ചു. ബാ, റോക്കിക്ക് തരാം. ബാ ബാ. പാല് വാങ്ങിക്കൊണ്ടിരുന്ന് നോക്കി നിൽക്കുകയാണ്. ഇപ്പം പാല് വാങ്ങിക്കുമ്പോൾ നേരത്തെ വരും എൻ്റെ കൂടെ. പേടി എനിക്ക് കൊണ്ടുപോകാൻ, പറക്കുമോ പറഞ്ഞിട്ട്. പൊന്നുക്കുട്ടി കുടിച്ചു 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 കുടിച്ചു. അപ്പം എല്ലാം കൂടെ വരുന്ന ആരാ വന്ന് നോക്കാൻ? മഴയൊക്കെ നനഞ്ഞ്. കുക്കർ, ഒരു പഴയ കുക്കറുണ്ട് ഇവിടെ, അത് പോരാ. അത് അടുപ്പി വെച്ച് അടുപ്പി വെച്ച് കേടായി. ഇതെന്താ അത്? ഇത് പുതിയൊന്നും കാണാനില്ല, ഉണ്ടാവുമായിരിക്കും അല്ലേ? കുക്കർ നടക്ക് നടക്കേ. എല്ലാരും കൂടെ വന്നാണ്, എന്താണ് നോക്കാൻ. ഒരു വണ്ടി വന്നു ഇവിടെ. വണ്ടി വന്നപ്പോ പ്രൊട്ടക്ഷൻ. ആ കോഴി നടക്കട്ടെ നടക്കട്ടെ. ഓട ഓട അവിടുന്ന്. ഒക്കെ നോക്കാൻ വരികയാണ്. ആ കോഴി കോഴി കോഴിയല്ല, നായി നായാണ്. കുക്ക് ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വേണ്ടി തരാട്ടാ. ബിസ്ക്കറ്റ് കഴിഞ്ഞു. പോയി പോയി, നിങ്ങളുടെ വീടുകളിലേക്ക് പോയി. പോ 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 പോ. ഓട്ട് ഓട്ട് ഇവിടുന്ന്. ഓട്ട് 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 പോ, അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് വാ. ബിസ്ക്കറ്റ് കഴിഞ്ഞു. നോക്കട്ടെ ഏട്ടാ, എന്താ നോക്കട്ടെ. കഴിഞ്ഞടാ, നാലാൾക്കില്ലല്ലോ. എന്നാ കുട്ടപ്പൻ എന്നാ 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 ഇത് കുടിക്കുന്ന. ഇത് കുട്ടി നായാണ്. കഴിഞ്ഞു. ഇനി അവൻ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് തരാട്ടാ. പോയി, മഴയാണ്. പോയി, ഓട് ഓട് ഓട്. പോ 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 പോ. ഓട് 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 ഓട്. ആ നടക്ക് നടക്ക്. ഓ ആ നടക്കടേ, മഴയത്ത് എവിടേക്കാ വരുന്നു? ഓട് പോ, ഓട് ഓടുന്നു. ബാ, കൊടുത്തവർക്ക് ഉള്ളത് രണ്ടാളും കൂടി ഇട്ടുകാടാ. ഞാനിതിൽ അയക്കാണ്ട് വന്ന് കൈ പിടിച്ചിട്ട് നിൽക്കണേ. വീഡിയോ എടുക്കാതെ ഇറങ്ങ്, സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് വരാം. ഇറങ്ങേ, ഇറങ്ങടാ. അവിടെ നിന്നോട്ടാ. കഴിഞ്ഞാ? മെക്കാനിസം കഴിഞ്ഞാ? ഞാൻ അത് ഒരെണ്ണം പിടിപ്പിച്ചുള്ളൂ. ഇത് രണ്ടാളും കൂടി വന്ന് നിന്നിട്ട് ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുത്താൽ അപ്പം അവരതിൽ വന്ന് പിടിക്കും.
ഞങ്ങൾ രണ്ടാളും കൂടി രണ്ടെണ്ണം പിടിപ്പിച്ചു അല്ലേ? പിന്നെ സെറ്റ് ചെയ്തു. റെഡ്മിയാണ് സെറ്റ് ചെയ്തത് അല്ലേ? ഓ ഓ, നീ എന്ത് ചെയ്തടാ? രണ്ടാളും കൂടി സെറ്റ് ചെയ്താണ്. പോയി അയാൾ. നീ പോ പോ. ആ, കണ്ടാ, ചെറിയ കുക്കറാണ് കേട്ടോ. 5 ലിറ്ററിൻ്റെയാണ്. 647 രൂപ. ഒരു ചെറുതുണ്ട് ഇവിടെ. അതിൻ്റെ ഇത് പിടിയൊക്കെ പോയി. ഞാൻ നെന്മാറ കൊണ്ടുപോയിട്ട് പിടിയിടണം. അത് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് നാശമായി. ഇനിയിപ്പോൾ എന്താ, ഇത് എന്തായാലും അടുപ്പിൽ വെക്കില്ല.